വെഞ്ഞാറമൂട്ടിലെ കൊലപാതകം, അഫ്സാനോ മറ്റോ അഞ്ചു പേരെ കൊന്നു, ഒരാൾ വളരെ അത്യാസന്ന നിലയിൽ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത് മിനിഞ്ഞാന്ന് നടന്ന സംഭവമാണ്. ഇന്നലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചാനലുകാർ അതിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുക. ഏത് അവൻ്റെ ബൈക്കിൻ്റെ ക്ലിപ്പ് കിട്ടി, വീഡിയോ കിട്ടി, ആദ്യ ഏഷ്യാനെറ്റിന് കിട്ടി, ട്വൻറ്റി ഫോറിന് കിട്ടി, എന്തോ കിട്ടിയെന്നായി പറയുന്നത്. ഒരാൾ മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ, അല്ലെ എന്തു ആയിക്കോട്ടെ, അവൻ അവൻ്റെ വീട്ടിലുള്ള കുറേ പേരെ കൊന്നു. അവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. ഇനി പോലീസുകാർ നോക്കട്ടെ ബാക്കി പണി. നീ ടി വി ചാനലുകാരൻ ഈ ക്യാമറ പിടിച്ചോണ്ട് അവൻ്റെ വീടിന് ചുറ്റും കറങ്ങുന്ന, അല്ലെ അവൻ്റെ ബന്ധുക്കളെ വിളിക്കുന്നു, അവൻ്റെ അപ്പൻ ദുബായിൽ എങ്ങാണ്ട് കിടക്കുന്ന, സൗദി അറേബ്യ കിടക്കുന്നവൻ്റെ അപ്പനെ വിളിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഇത് പോലീസ് ചെയ്യേണ്ട കാര്യമല്ലേ? ഈ ചാനലുകാർക്ക് എന്നതിന് കേടായത്? എന്നിട്ട് വല്ലതും കിട്ടിയോ? അതുമില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആൾക്കാർ ടി വിയിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കൊലപാതകം കൊലപാതകം എന്ന് കാണും. ആർക്കും ഒന്നും അറിയത്തുമില്ല, പോലീസ് ഒന്നും തൊട്ട് പുറത്ത് പറഞ്ഞിട്ടുമില്ല. ചുമ്മാ വീട്ടിൽ ഇരുന്ന് ഞാൻ പറയാം, ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ അവൻ്റെ വീട്ടിലുള്ളവരെ കൊന്നു. അവൻ ഡ്രഗ്സ് അടിച്ചോ അല്ലെങ്കിൽ അവൻ മദ്യപിച്ചിരുന്നോ ഇതൊന്നും ഇവിടെ അറിയേണ്ട ആവശ്യമില്ല. ആ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൻ്റെ അപ്പൻ വർഷങ്ങളായിട്ട് സൗദി അറേബ്യയിൽ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാവും അവിടെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അടുത്ത കാര്യം, അവൻ്റെ അമ്മയുടെ ശരീരത്തിൽ കിടന്ന ആഭരണം എടുത്തോണ്ടല്ല അവൻ പോയത്, അവൻ്റെ മുത്തശ്ശിയുടെ ആഭരണമാണ് എടുത്തത്. മുത്തശ്ശിയുടെ മാലയും മറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനർത്ഥം ഇവൻ്റെ വീട്ടിലെ ഇവൻ്റെ അമ്മയുടെ അടുത്ത് സ്വർണം എന്ന് പറയുന്ന സാധനം ഇല്ല. വലിയ സാമ്പത്തിക പ്രശ്നം ആ വീട്ടിലുണ്ട്. അവൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലെ കാമുകി എന്ത് വേണേ വിളിക്ക്, അവളുടെ അടുത്തുനിന്നും സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെ എന്തൊക്കെയോ കാശൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതും കൊടുത്തേ പറ്റുള്ളൂ. അതിൻ്റെ പ്രഷർ വേറെ. വീട്ടിൽ പല പ്രശ്നങ്ങൾ, അമ്മയ്ക്ക് അസുഖം, ഒരു ചെറുപ്പക്കാരന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, അവനും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നും സാധിക്കുന്നില്ല. അവൻ്റെ പ്രായത്തിലുള്ള ചെറുപ്പക്കാരൊക്കെ അവിടെ വീശി നടക്കുന്നു. ഇവൻ്റെ വീട്ടിൽ നിന്ന് യാതൊരു സപ്പോർട്ടും കിട്ടുന്നില്ല. അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അവനത് ചെയ്തു പോയി. ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുമല്ല. ഇവിടെ കഴിഞ്ഞു ഇതിൻ്റെ കഥ. ഇതിനകത്ത് ഇനി കൂടുതൽ ഫോറൻസിക് റിസർച്ച് ഒന്നും നടത്തേണ്ട ആവശ്യമില്ല. ആ പ്രതി നേരിട്ട് ചെന്ന് പോലീസിന് കീഴടങ്ങിയിരിക്കുകയാണ്. പിന്നെ അവൻ്റെ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് എന്ത് കിട്ടാനായിട്ടാ? അവന് അവൻ്റെ അച്ഛനോടുള്ള ദേഷ്യം, അമ്മയോടുള്ള ദേഷ്യം എല്ലാം കൂടെ തീർത്ത് മൊത്തത്തിൽ എല്ലാ ജീവിതത്തോടും തന്നെ ദേഷ്യമായി. അവൻ കടുങ്കൈ ചെയ്തു, സമ്മതിച്ചു. ഇപ്പോൾ അവൻ ചെയ്തതിലും കൂടുതൽ കടുങ്കൈ ചെയ്യുന്നത് ഈ ചാനലുകാരാണ്. ഈ കഥ പറഞ്ഞ് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് മനുഷ്യൻ്റെ ഉള്ളിൽ ഭീതി ഉണ്ടാക്കുകയാണ്. ഇനി ആരും വീട്ടിൽ ചുറ്റി വെക്കാൻ പറ്റത്തില്ല എന്നുള്ള കണ്ടീഷനിലാക്കിയിരിക്കുകയാണ്. പോലീസിന്റെ പണി ചാനലുകൾ ഏറ്റെടുക്കരുത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള പല ഒക്കേഷനിൽ. കലയുടെ കൊലപാതകം എന്നും പറഞ്ഞുകൊണ്ട് കക്കൂസ് കോരാൻ പോയില്ലേ? എന്തായി, വല്ലതും നടന്നോ? എന്തെങ്കിലും തെളിവ് കിട്ടിയോ? പോലീസിനെ കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. എന്നിട്ട് ഇതുപോലുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുക. ഞാൻ തമാശയായിട്ടല്ല, സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഇനി കൊലപാതകം നടത്തുന്നവരും ബാങ്ക് കൊള്ള നടത്തുന്നവരും ഒക്കെ ഉണ്ടല്ലോ, അതായത് വലിയ സെൻസേഷണൽ ന്യൂസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളവർ, ഇവരൊക്കെ ഒരു ഇൻഷുറൻസ് എടുത്തിട്ട് ഈ പരിപാടി നടത്തുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരൊരു അബദ്ധം കാണിച്ചാൽ, ഇവരൊരു തെറ്റ് ചെയ്താൽ അതിനെ വെച്ച് കാശുണ്ടാക്കുക എന്നുള്ളതാണ് മീഡിയയുടെ പരിപാടി.
അവർ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ ഉണ്ടാക്കും ഈ വാർത്തയെ പൊലിപ്പിച്ച് കാണിച്ച് മനുഷ്യന്റെ മനസ്സിൽ തെറ്റിദ്ധാരണകൾ പരത്തി. ഒരു ഏതൊരു ക്രിമിനലിനെയും വെച്ച് മുതലെടുക്കുകയല്ലേ ചാനലുകാർ ചെയ്യുന്നത്? ഇത് തന്നെ ഒരു വലിയ ക്രൈമല്ലേ? ഇന്നലെ ഒരു പെണ്ണ് അവിടെ നിന്നുണ്ട്, ഒരു Tv Channel reporter ആ Crime നടത്തിയ ആളുടെ അപ്പനെ സൗദി അറേബ്യയിൽ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അത് ഇപ്പോൾ സംസാരിക്കാൻ പറ്റിയ അവസ്ഥയല്ലെന്നറിയാം, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, എന്തോന്നാ കൊച്ചേത് സംസാരിക്കാൻ പറ്റിയ അവസ്ഥയല്ലെന്ന് നിനക്കറിയാം, പിന്നെ നീ എന്തിനാ ഫോൺ വിളിച്ചത്? എന്തോ കേൾക്കാനായിട്ടാ? എന്ത് തെളിവെടുക്കാനായിട്ടാ? എന്നാ പോയി പോലീസ് ചേര് ഇങ്ങനെ തെളിവെടുക്കാനാണെങ്കിൽ.
വിദേശത്താണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. റഹീം, കേൾക്കാമല്ലോ അല്ലേ?
ആ, കേൾക്കാം.
ഈ സമയത്ത് സംസാരിക്കുന്നതിൽ വ്യക്തിപരമായി എനിക്ക് പ്രയാസമുണ്ട്. തങ്ങളുടെ മാനസികാവസ്ഥ ഉൾക്കൊള്ളാവുന്നതേ ഉള്ളൂ. നാട്ടിലേക്ക് വരാൻ പ്രയാസമുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു ഇത്രയും നാള്. ഇപ്പോൾ വരാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടോ? എന്താണ്
വരാൻ പറ്റിയ സാഹചര്യം ഇതുവരെ ആയിട്ടില്ല.
ഈ സാമൂഹിക പ്രവർത്തകരൊക്കെ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടോ?
അത് ശ്രമിക്കും ശ്രമിക്കുന്നുണ്ട്.
എന്താണ് അതിന്റെ ഒരു റിസൾട്ട്? എന്താണ്? എന്തെങ്കിലും ഒരു ഉറപ്പ് കിട്ടുകയോ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇമോഷൻസ് അതിനെ എങ്ങനെയാലും മുതലെടുക്കുക, മനുഷ്യന്റെ വീക്ക്നെസ്സിനെ മുതലെടുക്കുക, നല്ല പരിപാടി. ഏതെങ്കിലും പോലീസുകാർ, പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവർ, അവർ അവർക്ക് വ്യക്തമായ തെളിവ് കിട്ടാതെ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കേസ് ഫയൽ കംപ്ലീറ്റ് ചെയ്യാനാവാതെ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവരാരെങ്കിലും എന്തെങ്കിലും വിവരം പുറത്തു തരുമോ? എന്തൊരു മണ്ടത്തരം നിങ്ങളെ വിളിച്ചു പറയുന്നത്. ഈ Channel കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ ഊളത്തിനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാതെ. ഇതുകൂടാതെ Channel ചർച്ച കാര്യമായിട്ട് തിരക്കൊന്നുമില്ലാത്തവരാണ് ഈ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റ്. ഇതുപോലുള്ള മർഡറൊക്കെ നടക്കുമ്പോഴാണ് അവർക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുന്നത്, Tv ചാനലിന് മുമ്പിൽ വന്നിരിക്കാനും മൈക്രോഫോണൊക്കെ പിടിച്ചുകൊണ്ട് സംസാരിക്കാനും ഒക്കെ ആയിട്ട് അവരവരുടെ ക്ലാസ് അങ്ങ് തുടങ്ങും, നമ്മുടെ തലയിലോട്ട് അടിച്ചേൽപ്പിക്കും. എന്തെല്ലാം കാണണം.